ഹലോ, എല്ലാവർക്കും നമസ്കാരം. Shivavismayam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇടാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറുതായിട്ടൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനൊക്കെ അറിയാം, യൂട്യൂബിൽ നിറച്ച് വീഡിയോസ് ഉണ്ട്. എന്നാലും എൻ്റേതായ രീതിയിൽ വളരെ സിമ്പിളായിട്ട് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ അടുക്കള ട്ടാ, അടുപ്പൊക്കെ ഉള്ളത് പഴയ അടുക്കളയാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഭംഗി കുറവൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അരി ഇടുന്നത് എങ്ങനെയാണ് എന്താ വെച്ചാൽ സാധാരണ എങ്ങനെയാ വെക്കുക എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഞാനെങ്ങനെയാണ് അരി ഇട്ട് ഊറ്റിയെടുക്കണം ചെയ്യുക. അപ്പോൾ ഒരു മണിക്കൂറായിട്ടാ ഞാനിത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു അരി വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ അതൊന്ന് കുതിർന്നു. എന്നിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് അരി ഇട്ടതിന് ശേഷം കുറച്ച് കല്ലുപ്പും ഒരു ചെറുനാരങ്ങ നീര് ഒഴിച്ചാൽ മതി വേണമെങ്കിൽ, ഈ അരി ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പക്ഷേ ഇത്തിരി വെളിച്ചെണ്ണയാണ് ഒഴിക്കുക. എന്നിട്ട് അതൊരു പകുതി വേവാകുമ്പോൾ നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ചോറ് നമ്മളിത് പകുതി വേവ് ആയപ്പോൾ ഊറ്റി മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുക, ഊറ്റിയൊരു പാത്രത്തിൽ വെക്കും. പിന്നെ അതേ പച്ചക്കറികളും മുട്ട എടുത്തിട്ടുണ്ട്. ഞാനൊരു എട്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം കൂടിയൊക്കെ കൂടുതൽ എടുക്കാൻ വേണമെങ്കിൽ. ഞാൻ ആറ് ഗ്ലാസ് അരിയാണ് ഇട്ടത്. അപ്പോൾ കുറച്ചും കൂടി മുട്ട ഉണ്ടെങ്കിൽ കുറച്ചും കൂടി സ്വാദുണ്ടാവും. എൻ്റെ കയ്യിൽ അതുണ്ടായുള്ളൂ. പിന്നെ ദേ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇടുന്നവർക്ക് ഇടാം, എനിക്ക് ഇഞ്ചി കടിക്കണത് ഇഷ്ടമല്ല, അത് കാരണം ഞാൻ ഇഞ്ചി ഇടില്ല. പിന്നെ എന്തേനാ ബീൻസ്, കാബേജ്, സബോള, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഇത് നാലുമാണ് ഞാനിതിൽ നുറുക്കിയിട്ടേക്കണത്. ഇതിപ്പോ സബോള വാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല വെളുത്തുള്ളി വാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സബോള ഇട്ട് വാട്ടിയിട്ട് പച്ചക്കറി വാട്ടണവരുണ്ട്. പക്ഷെ ഞാൻ വെളുത്തുള്ളി ഒന്ന് വാട്ടി കഴിഞ്ഞാൽ ഇത് ബാക്കി പച്ചക്കറി എല്ലാം കൂടിയിട്ട് ഒന്നിച്ച് വാട്ടണേ ചെയ്യുള്ളൂ, വേറെ വേറെ ഇടില്ല. പിന്നെ ഉള്ളിത്തണ്ട് ഇടണത് നല്ല സ്വാദൊക്കെയാണ്. ഞാൻ എപ്പോൾ വെക്കുന്ന സമയത്തും എനിക്ക് ഉള്ളിത്തണ്ട് കിട്ടാറില്ല, അത് കാരണം ഞാൻ ഇത് തന്നെ ഇടുള്ളൂ. ഉള്ളിത്തണ്ട് ഇല്ലെങ്കിലും നല്ല രസമുണ്ടാവും കഴിക്കാനായിട്ട്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ബാക്കി നമുക്ക് വെച്ചോക്കാം. പിന്നെ അതേ ഇതാണ് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ച പാത്രമാണ് കേട്ടോ. ദമ്മ് വെക്കാൻ പറ്റിയ പാത്രമാണ്. അതിൻ്റെ മൂടിയൊക്കെ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇമ്പക്സിൻ്റെ കുഴപ്പമില്ല, പത്ത് ലിറ്ററിൻ്റെ പാത്രം. നമുക്കിപ്പോൾ അധികം വെക്കണം എന്ന് തോന്നുമ്പോൾ പിന്നെ വേറെ പാത്രം മാറ്റി വാങ്ങാൻ പറ്റില്ലല്ലോ, അത് കാരണം ഇത്തിരി വലുത് വാങ്ങിച്ചത്. ആയിരത്തി എത്ര ഉണ്ടായുള്ളൂ. എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല, എല്ലാവർക്കും ചിലപ്പോൾ നല്ലതായിരിക്കണം എന്നില്ല. അപ്പം ഇതിലാണ് നമ്മൾ ബാക്കി കുക്കിംഗ് ഒക്കെ ചെയ്യാൻ പോണത്. ആദ്യം തന്നെ ചെയ്യണത് മുട്ട കൊത്തി പൊരിച്ചെടുക്കാണ്. ഞാൻ ഇതിൽ തന്നെയാണ് ചെയ്യണത് കേട്ടാ. അപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് കൊത്തി പൊരിച്ചെടുത്ത് മാറ്റി വയ്ക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്തത് ചെയ്യുക. ഞാൻ അവിടെ കൊത്തി പൊരിച്ച് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അത് ആ വെളുത്തുള്ളിനെ ഒന്ന് വാട്ടിയെടുക്കാണ്. അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറി അതിലേക്ക് ഇടാട്ടാ. ഞാൻ കഴുകി നല്ല വെള്ളത്തിലിട്ട് വെച്ച് തുടങ്ങാണ്. അപ്പോൾ നമ്മളതിലങ്ങനെ ഇടണം. എന്നിട്ട് പിന്നെ കാണിക്കാം. അപ്പം അതേ പച്ചക്കറി വാരിയിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ പച്ചക്കറി വേവാൻ വേണ്ട ഉപ്പിടും. പിന്നെ കുറച്ച് പഞ്ചസാര ഇടാം നമുക്ക്. എന്താണെന്ന് വെച്ചാലേ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ നിറം അങ്ങനെ വാടുമ്പോൾ മാറിപ്പോവും. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ആ നിറം അങ്ങനെ തന്നെ കിട്ടും. ഞാൻ ഒരു ഈ പച്ചക്കറിയിലേക്ക് ഒരു രണ്ട് രണ്ടര ടീസ്പൂണ് പഞ്ചസാര ഇടും. ദേ എൻ്റെ ടീസ്പൂൺ കണ്ടില്ലേ, കുഞ്ഞ സ്പൂണാണ് കേട്ടോ, അത്ര വലുതല്ല. പിന്നെ ദേ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടും. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോഴേ അമ്മയുടെ കൃഷിയാണ്, ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ അടുക്കള പുറത്തെ കൃഷി എന്ന് പറയില്ലേ, അപ്പം എൻ്റെ അമ്മ ഉണ്ടാക്കണതാണ് കേട്ടോ. കുരുമുളകൊക്കെ ഉണ്ടായി. ഞാൻ അവിടെ പോകുമ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. എന്നിട്ട് അതിനെ കൊണ്ടുവന്ന് പൊടിച്ചു വെച്ചതാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കി അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആളൊന്ന് സെറ്റാവട്ടെ കേട്ടോ. നമ്മുടെ പച്ചക്കറി ഏകദേശം വേവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മുട്ട കൊത്തി പൊരിച്ച് മാറ്റി വെച്ചില്ലേ, അത് ഇട്ടിട്ട് ഒന്ന് ഇളക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ സോയാ സോസ് ഉണ്ടല്ലോ, ദേ സോയാ സോസ് അത് എടുത്തിട്ട് നമുക്ക് ഏകദേശം ഒരളവ് അറിയാലോ, എനിക്ക് ഞാൻ അളവ് പറഞ്ഞുതരാൻ അറിയില്ല. സോയാ സോസ് ഞാനിങ്ങനെ ഒഴിക്കാറ് പതിവ്, ഏകദേശം ഇങ്ങനെ ഒഴിക്കും. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ചും കൂടി ഒഴിക്കാൻ തോന്നും കേട്ടോ, അത്രയ്ക്കുണ്ടായില്ല. അപ്പം ഇതൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, വെറുതെ അത്ര വേണ്ടു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്ന് എല്ലാം കൂടി മിക്സായി കഴിയുമ്പോൾ നമ്മൾ ആ ഊറ്റി വെച്ചേക്കുന്ന ചോറ്, ആ ചോറിനെ ദേ ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചിട്ട് ഒന്ന് ഇളക്കി സെറ്റ് ചെയ്യും. ദേ ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ആ ഇങ്ങനെ കട്ട് ചെയ്ത് എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് നല്ല ഇതിൽ ആക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിതിൽ കുറച്ച് മല്ലിയില വിതറിടും. അപ്പം മല്ലിയിലയുടെ ഒരു മണം വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക സ്വാദുണ്ടാവും. എന്നിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടല്ലോ, കുറച്ച് നെയ്യുണ്ടല്ലോ ഇതിങ്ങനെ ഇതിൻ്റെ മീതൊന്നിങ്ങനെ തരി കുറച്ച് മതി ഒഴിക്കും. ശരിക്കും ഇതിലേക്ക് നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും ഞാനൊരു സ്വല്പം ഒഴിച്ച് വയ്ക്കും. എന്നിട്ടേ കുറച്ച് നേരം നല്ല ഇതായിട്ട് മൂടി വയ്ക്കും. തീ നല്ലോണം കുറച്ചിട്ടുണ്ടല്ലോ ഇങ്ങനെ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒരു ഒരു രണ്ട് മിനിറ്റാ ഒരു മിനിറ്റ് അങ്ങനെ ഒന്ന് മൂടി വെക്കും. അപ്പം അത് ശരിക്കും ആ നെയ്യൊക്കെ അതിലേക്ക് ഇറങ്ങി ആ മല്ലിയിലയുടെ മണവും ഒക്കെ അതിലേക്ക് ഇറങ്ങി നല്ല രസമായിരിക്കും. എന്നിട്ട് ലാസ്റ്റ് നമ്മളതിനെ അങ്ങനെ എടുക്കുമ്പോണ്ടല്ലോ നല്ല മണവും നല്ല രസമുണ്ടായിരിക്കും കഴിക്കാനായിട്ട്. അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കണ ഫ്രൈഡ് റൈസ്. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന്. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണ കാരണം കൊണ്ട് കുറച്ച് വിക്കലും സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാണ്ടിരിക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ശരി, എല്ലാവർക്കും ബൈ.